മഴ പാടും കുളിരായി വന്നതാരോ ഇവളോ, തെന്നലായി തണലായി ഇനിയാരോ ഇവളോ, അറിയാതൊരോമൽ പീലി തിരയുന്നു തമ്മിൽ നാം, കാണാതിരുന്നു നേരമായി തന്നെയായി നാം.
പാലും തരും, എല്ലാം തരും, മിണ്ടാരി.
മഴ പാടും കുളിരായി വന്നതാരോ ഇവളോ, തെന്നലായി തണലായി ഇനിയാരോ ഇവളോ, അറിയാതൊരോമൽ പീലി തിരയുന്നു തമ്മിൽ നാം, കാണാതിരുന്ന നേരമാകെ തന്നെ.
ഇത് മേമയെ കൊണ്ട് പാടിച്ചാ ജ്യൂസ് ഉണ്ടാക്കി തരും. ജ്യൂസ് വേണോ? ജ്യൂസ് വേണോ? എന്നാ മേമ പാട്, നീ കോറസ് ഒന്നും ഇടണ്ട. പാടട്ടെ മേമ?
മഴ പാടും കുളിരായി വന്നതാരോ ഇവളോ, തെന്നലായി.
ഇപ്പൊ വീണേനെ, സമ്മതിക്കൂല. നമ്മുടെ പാട്ട് കേട്ട് കൊച്ചു പിണങ്ങിപ്പോയി. എന്നാലും ഞാൻ പാടും. മഴയും തീർന്നു. പണ്ടാരം എപ്പോ തുടങ്ങിയതാ ഒന്ന് പാടാൻ. എന്നാലും വേണ്ടില്ല, ചാറ്റൽ മഴയുണ്ടല്ലോ, അത് മതി.
മഴ പാടും കുളിരായി വന്നതാരോ ഇവളോ, തെന്നലായി തണലായി ഇനിയാരോ ഇവളോ, അറിയാതൊരോമൽ പീലി തിരയുന്നു തമ്മിൽ നാം, കാണാതിരുന്ന നേരമാകെ തന്നെയായി നാം. മഴ പാടും കുളിരായി വന്നതാരോ ഇവളോ, തെന്നലായി തണലായി ഇനിയാരോ ഇവളോ.